നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ യു.ഡി.എഫ്. സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും AROയുമായ MS രോഹിണിക്ക് മുമ്പാകെ 18 സ്ഥാനാർത്ഥികളാണ് പത്രിക നൽകിയത്.
cheruthuruthy ചുങ്കത്തുള്ള യു.ഡി.എഫ്. ഓഫീസിൽ നിന്നും സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പ്രവർത്തകരുമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കാനെത്തിയത്. യു.ഡി.എഫ്. സ്ഥാനാർത്ഥി പട്ടികയിലെ പ്രമുഖരിൽ മുൻ സിപിഎം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന പി പത്മജ, സിപിഐയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന അബ്ദുൾ സലീം എന്ന തമ്പിമണി, ഡിവൈഎഫ്ഐ ട്രഷറർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന കെ.വി. ജയേഷ് എന്നിവരും ഉൾപ്പെടുന്നു. ഈ രാഷ്ട്രീയ കൂറുമാറ്റങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പിനും ചൂടേറ്റിയിട്ടുണ്ട്. രണ്ടാം വാർഡ് അംഗവും മുതിർന്ന നേതാവുമായ മാധവൻകുട്ടി കൈപ്പറയാണ് ആദ്യമായി നോമിനേഷൻ നൽകിയത്. തുടർന്ന് ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി അബ്ദുൾ റഹ്മാൻ, മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി പി പത്മജ, നാലാം വാർഡ് സ്ഥാനാർത്ഥി രാധ വിശ്വനാഥൻ, അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി കെ.വി. ജയേഷ്, ആറാം വാർഡ് സ്ഥാനാർത്ഥി ബീന രവി, ഏഴാം വാർഡ് സ്ഥാനാർത്ഥി പി.എ. അബ്ദുൾ കബീർ, എട്ടാം വാർഡ് സ്ഥാനാർത്ഥി ശോഭന, ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി സൈനബ ഷിഹാബ്, 10-ാം വാർഡ് സ്ഥാനാർത്ഥി ജാഫർ വി.എം., 11-ാം വാർഡ് സ്ഥാനാർത്ഥി സുഹറ ഗഫൂർ, 12-ാം വാർഡ് സ്ഥാനാർത്ഥി ഷീജ ഉദയകുമാർ, 13-ാം വാർഡ് സ്ഥാനാർത്ഥി തമ്പിമണി, 14-ാം വാർഡ് സ്ഥാനാർത്ഥി ജസീല ഹംസ, 15-ാം വാർഡ് സ്ഥാനാർത്ഥി രതീഷ് കുട്ടൻ, 16-ാം വാർഡ് സ്ഥാനാർത്ഥി രമ്യ ശിവദാസ്, 17-ാം വാർഡ് സ്ഥാനാർത്ഥി ഹരിദാസ് എന്ന കണ്ണൻ, 18-ാം വാർഡ് സ്ഥാനാർത്ഥി ശശീന്ദ്രൻ എന്ന മോഹനൻ എന്നിവരും പത്രികകൾ നൽകി. ഇതിൽ 1, 7, 8, 9, 10, 11 എന്നീ 6 വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളാണ്. 14-ാം വാർഡ് സ്ഥാനാർത്ഥി ജസീല ഹംസ ചെറിയ കുട്ടിയുമായി എത്തി പത്രിക നൽകിയത് കണ്ടുനിന്ന ആളുകൾക്ക് കൗതുകമായി. തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഉദയൻ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഒ.യു. ബഷീർ, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ഷഹ്ല റസാഖ് എന്നിവരും നാമനിർദ്ദേശ പത്രിക കൊടുക്കാനെത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. യു.ഡി.എഫ്. നേതാക്കളായ മുഹമ്മദ് ഇക്ബാൽ, K K. Joseph master, P P. Prasad, P A. Abdul Kareem, Mannayimana Vasudevan, P K. Saithalavi, P A. Jabbar, Arshad P, Babu Khadermon, Moideenkutty, KMCC നേതാവ് മുഹമ്മദ് അലി, രമാ സുരേന്ദ്രൻ, അഫ്നാൻ തുടങ്ങിയവർ പത്രികാ സമർപ്പണത്തിന് നേതൃത്വം നൽകി.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന 18 സ്ഥാനാർത്ഥികളും വള്ളത്തോളിൽ നിന്നും പ്രതിനിധാനം ചെയ്യുന്ന 2 ബ്ലോക്ക് സ്ഥാനാർത്ഥികളും വള്ളത്തോൾ നഗറിൽ നിന്നും മറ്റു ഇതര 2 പഞ്ചായത്തുകളും കൂടി പ്രതിനിധാനം ചെയ്യുന്ന ജില്ലാ പഞ്ചായത്തിൻ്റെ സാരഥിയും ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ കൂട്ടമായി പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും അകമ്പടിയോടുകൂടി cheruthuruthy പഞ്ചായത്തിലേക്ക് പ്രകടനമായി എത്തിയിട്ട് ഇന്ന് നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളൊരു വളരെ വലിയ രീതിയിലാണ് കാണുന്നത്.
46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.